ചൈനയിൽ ഗൂഗിൾ നിരോധനം ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. അടിതെറ്റി അമേരിക്കൻ സയണിസം ചൈനയ്ക്ക് മുൻപിൽ മുട്ടുമടക്കുന്ന കാഴ്ചയും ഇപ്പോഴത്തെ വർത്തമാന സമ്പത്ത് പ്രകടമായി കാണുകയാണ്. ചൈനക്കെതിരെ നികുതി പ്രഖ്യാപിച്ചതുമായിട്ട് ബന്ധപ്പെട്ടാണ് സാമ്പത്തിക ഉപരോധ വിഷയങ്ങൾ ചൈനക്കും അമേരിക്കയ്ക്കും ഇടയിലുണ്ടാകുന്നത്. രണ്ട് രാജ്യങ്ങളും വലിയ രീതിയിൽ കയറ്റുമതി ഇറക്കുമതി ചെയ്യുന്ന ലോകത്തിലെ സമ്പന്ന രാജ്യങ്ങളുടെ മുൻനിരയിൽ നിൽക്കുന്നതാണ്. വലിയ വികസിത രാജ്യങ്ങളാണ്. ഇവർക്കിടയിലുള്ള സാമ്പത്തിക വിഷയങ്ങളും തർക്കങ്ങളും പല വിപണിയും സാരമായിട്ട് ബാധിക്കാറുമുണ്ട്. അമേരിക്കയിൽ പുതിയ പ്രസിഡന്റ് അധികാരത്തിൽ വന്നതോട് കൂടിയിട്ടാണ് ചൈനക്കെതിരെ അടിയന്തിരമായിരിക്കുന്ന നികുതി പ്രഖ്യാപനം നടത്തി. 15% ചില കാര്യങ്ങൾ, ചില വസ്തുക്കൾക്കും 25% വരെ മറ്റുള്ള ട്രേഡുകൾക്കും നികുതി വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവുണ്ടായതിനോടനുബന്ധിച്ച് തന്നെയാണ് അമേരിക്കയിൽ നിന്ന് ചൈനയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾക്ക് 25% നികുതി വർദ്ധിപ്പിച്ചുകൊണ്ട് ആദ്യഘട്ടത്തിൽ തന്നെ ചൈന തിരിച്ചടിച്ചത്. പിന്നീട് രണ്ടാം ഘട്ടത്തിലാണ് ഗൂഗിളിന്റെ നിരോധനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിലേക്ക് പോകുന്നത്. ഗൂഗിളിന്റെ നിരോധനം എന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ സാരമായിട്ട് ബാധിക്കും തന്നെയാണ്. കാര്യം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് China എന്ന് പറയുന്നത്. 2025-ലെ കണക്ക് പ്രകാരം നോക്കുന്ന സമയത്ത് 142.44 കോടി ജനങ്ങളാണ് ചൈനയിലുള്ളത്. ഇന്ത്യ ഇപ്പോൾ ആ മേഖലയിൽ നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് കയറിയിരിക്കുന്നു. 146.39 കോടി ജനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. രണ്ടാം സ്ഥാനം ചൈനയിലാണ്. ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ അപേക്ഷിച്ച് കൂടുതൽ ഇത്തരം ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ ഡിവൈസുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ബിസിനസ്സും വിനിമയം നടത്തുന്ന രാജ്യമാണ് എന്നതിനാൽ വളരെ പ്രാധാന്യമുണ്ട് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം, ഗൂഗിളിനെ സംബന്ധിച്ചിടത്തോളം ചൈനക്ക്. അപ്പോൾ ആ China ഇത് നിരോധനം ഏർപ്പെടുത്തി എന്ന് പറയുന്ന സമയത്ത് അമേരിക്കക്ക് വലിയ രീതിയിലുള്ള ഞെട്ടലുണ്ടായിരിക്കുന്നു. സൈബർ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ മുൻപ് തന്നെ China ആരോപണം ഉന്നയിച്ചിരുന്നു. കാര്യമെന്ന് പറയുന്നത് ഗൂഗിളിൽ എല്ലാ കാര്യങ്ങളും രഹസ്യമായിരിക്കുന്ന കാര്യങ്ങളൊന്നും അങ്ങനെ തന്നെ അപ്പടി ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുകയില്ല, നിയന്ത്രണങ്ങൾ വേണം. റെഗുലേറ്ററി അന്വേഷണ കമ്മീഷനൊക്കെ അന്ന് പ്രഖ്യാപിച്ചതാണ് എന്തൊക്കെ രഹസ്യങ്ങൾ ഇതിൽ നിന്ന് ചോർത്താൻ വേണ്ടി സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെന്റ് തന്നെ ആദ്യാദ്യ ഘട്ടത്തിൽ കുറച്ച് നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാര്യമെന്ന് പറയുന്നത് ഇത് അമേരിക്കയുടെ നിർമ്മിത വസ്തു ആയതുകൊണ്ട് ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ രഹസ്യങ്ങൾ ചോർത്തുക എന്നുള്ളത് അമേരിക്കക്ക് താല്പര്യമാണ്. അതവർ ചെയ്യുന്ന സമയത്ത് തങ്ങളുടെ സൈനിക, സായുധ, സാമ്പത്തിക വിനിമയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുടെയൊക്കെ രഹസ്യം ചോർത്തുമ്പോൾ തങ്ങളെ കീഴടക്കാനും അല്ലെങ്കിൽ തങ്ങളുടെ വിഷയത്തിൽ ഇടപെടാനും അമേരിക്കക്ക് എളുപ്പം സാധിക്കും. അതുകൊണ്ട് അതിൽ നിയന്ത്രണം വേണമെന്ന് മുമ്പ് ചൈനയുടെ ഭരണാധികാരികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു സ്ഥിതി വന്നതോടുകൂടി അത് അടച്ചുപൂട്ടുക എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോവുകയാണ് വലിയ രീതിയിൽ. അതായത് ഗൂഗിളുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ കുറിച്ച് പോലും അന്വേഷിക്കണം, അവരുടെ നയ നിലപാടുകൾ അന്വേഷിക്കണം, സമീപനങ്ങൾ അന്വേഷിക്കണം എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇങ്ങനെ വന്ന സമയത്ത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്കത് വലിയ ക്ഷീണമായിട്ട് വരികയാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിലൊക്കെ അമേരിക്കക്ക് തന്നെ തിരിച്ചടി ഉണ്ടാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇതിപ്പോ ഒരു ബിസിനസ് യുദ്ധമായിട്ടാണ് കാണുന്നത്. അങ്ങനെ യുദ്ധം കാണുന്ന സമയത്ത് അത് സർവ്വമേഖലയും സാരമായിട്ട് ബാധിക്കും. കാരണം എപ്പോഴാണ് ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾ വിതരണം ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഈ സർക്കാർ തലത്തിൽ ഈ തടയപ്പെടുക എന്നുള്ള ഒരു ഭയപ്പാടുണ്ട്. കപ്പൽ കണക്കിന് ഈ കയറ്റുമതി ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട വസ്തുക്കൾ രണ്ട് രാഷ്ട്രങ്ങളിലേക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഈ വസ്തുക്കളെല്ലാം എത്തുന്നത് ഗവൺമെന്റിന്റെ വസ്തുക്കളൊന്നുമല്ല, പ്രൈവറ്റ് കമ്പനിയുടേതാണ്, വ്യക്തികളുടേതാണ്, ബിസിനസ്സുകാരുടേതാണ്, വ്യവസായികളുടേതാണ്. കപ്പൽ കണക്കിന് വസ്തുക്കളൊക്കെ എത്തി ഒരു രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്ന സമയത്ത് വിതരണം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ദശകോടികളുടെ നഷ്ടം ഓരോരോ ലോഡിനും അല്ലെങ്കിൽ ഓരോരോ കപ്പലിൽ വഹിക്കപ്പെട്ട വസ്തുക്കൾക്കും ഉണ്ടാകുമെന്നതിനാൽ വലിയ രീതിയിലുള്ള ആശങ്ക വ്യവസായികൾക്കും ബിസിനസ്സുകാർക്കും ചെറുകിട കമ്പനികൾക്കും ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഈ കയറ്റുമതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇത്രയും വലിയ പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് സാമ്പത്തിക രംഗത്തെ സാരമായിട്ട് ബാധിക്കും. അത് എക്കണോമിക്കൽ ഐക്യ പവറുകൾ ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട് എന്നുള്ളതൊക്കെയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിശ്വാസ ധാരണയിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നത് എന്നതിനാൽ അതിന് ഇടിച്ചിൽ വരും. അത് ഇടിച്ചിൽ വന്നു കഴിഞ്ഞാൽ സർവ്വമേഖലയെ അത് ബാധിക്കും. അത് ഏറെക്കുറെ അമേരിക്കയെ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് കാര്യം. എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ വിപണി മൂല്യമുള്ളതും ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നതും വസ്തുക്കൾ ഈ ചൈനയുടേതാണ്. അവരുടേത് ഡ്യൂപ്ലിക്കേറ്റും ഒറിജിനലും ഹൈ പവർ ഉള്ളതും മൂന്ന് രൂപത്തിലും മൂന്ന് രീതിയിലും കയറ്റുമതി ചെയ്യുന്നുണ്ട്. ലോകത്തെ എല്ലാ വിപണിയിലും അവരുടെ വസ്തുക്കൾ സുലഭമാണ്. അത് കിട്ടാത്ത കടകളോ വിപണികളോ ഇല്ല എന്ന് പറയാം. അങ്ങനെ തന്നെ വിപണി മൂല്യമുള്ള കയറ്റുമതി ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾ അമേരിക്കയുടേത് തീരെ കുറവാണ്. അങ്ങനെ ആ സമയത്ത് ഒരു അമേരിക്കയെ മാറ്റി നിർത്തിയാലും യഥാർത്ഥത്തിൽ വിപണിയെ കീഴടക്കാൻ വേണ്ടി ചൈനയുടെ മൂല്യത്തിന് സാധിക്കും, ചൈനയുടെ വസ്തുക്കൾക്ക് സാധിക്കും എന്ന തിരിച്ചറിവ് അവർക്കുണ്ട്. അവരുടെ മേഖല തന്നെ നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പ്രകാരം 142.44 കോടി ജനങ്ങൾക്കിടയിൽ അവരുടെ വസ്തുക്കൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നത്. ഇറക്കുമതി വളരെ കുറവാണ്. അപ്പൊ അമേരിക്ക ഇതിന് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അനധികൃതമായിരിക്കുന്ന മയക്കുമരുന്നുകൾ അമേരിക്കയിലേക്ക് ചൈനയുടെ ചില കമ്പനികളോ അല്ലെങ്കിൽ ചില ആളുകളോ കയറ്റി അയക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾ അങ്ങനെ തന്നെ സ്വീകരിക്കാൻ വേണ്ടി അമേരിക്ക തയ്യാറല്ല. പൂർണ്ണ പരിശോധന വേണം, വലിയ ടാക്സ് വേണം, അങ്ങനെയൊക്കെയാണ് അവരതിന് പറയുന്ന ന്യായീകരണങ്ങൾ. ഏത് തരത്തിൽ നോക്കിയാലെങ്കിലും ചൈനയുമായിട്ട് അമേരിക്കക്ക് മുൻപേ വലിയ രീതിയിലുള്ള ശത്രുതയുണ്ട്.
അപ്പോൾ ഒരു തരത്തിൽ അവർ മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ട്, റഷ്യ അല്ല നമ്മൾ കരുതേണ്ടത്, ചൈനയാണ്. അവരാണ് ഘട്ടം ഘട്ടം നിമിഷങ്ങൾക്കകം വളർന്നു വരുന്ന രാഷ്ട്രം. സർവ്വ മേഖലയിലും അവരുടെ ആധിപത്യമുണ്ട്, സർവ്വ മേഖലയിലും അവർക്ക് ഉയരാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അത് സാമ്പത്തിക രംഗം, കയറ്റുമതി രംഗം, നിർമ്മിത വസ്തുക്കൾ, അത് സൈനിക മേഖലയിലാണെങ്കിലും അത് അതേപോലെ അത്യാധുനിക മേഖലയിലാണെങ്കിലും AI മേഖലയിലാണെങ്കിലും എല്ലാ മേഖലയിലും അവർ ലോകത്താകമാനമുള്ള വസ്തുക്കളെക്കുറിച്ച് കൃത്യമായി പഠിച്ചുകൊണ്ട് അതിനപ്പുറമുള്ള നിർമ്മിത വസ്തുക്കൾ ഉണ്ടാക്കാൻ വേണ്ടി വളരെ തന്ത്രപരമായിരിക്കുന്ന നീക്കം നടത്തുന്ന രാജ്യങ്ങൾ ഒന്ന് ചൈനയാണ്. അതുകൊണ്ട് ചൈനയുമായിട്ടെല്ലാം ഉടക്കി ഉടക്കി ഇങ്ങനെ തന്നെയാണ് അമേരിക്ക പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ ഒരു വിഷയം വന്നതുകൊണ്ട്, ട്രംപ് വന്നതോടുകൂടി അതൊന്നും കൂടി സ്ട്രോങ് ആക്കി എന്ന് മാത്രം. ബൈഡന്റെ കാലത്ത് ഇങ്ങനൊന്നും ഇല്ലായിരുന്നു. ഏറെക്കുറെ ചൈനയുമായിട്ടുള്ള വിഷയങ്ങൾ നിലനിന്നിരുന്നുവെങ്കിൽ പോലും ഈ ബൈഡൻ പല ഘട്ടങ്ങളിലും പാലസ്തീൻ വിഷയത്തിൽ, ഇസ്രായേൽ വിഷയത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. പിന്നെ അതോടൊപ്പം തന്നെ ഉക്രൈൻ്റെ വിഷയത്തിലും. അതുകൊണ്ട് ഈ മേഖലയിൽ വല്ലാത്ത രീതിയിൽ കടന്നു കയറിയായിട്ട് ഒരു ശ്രമമൊന്നും ബൈഡൻ നടത്തിയിട്ടില്ല. അതിന്റെ ഗുണം അമേരിക്കയ്ക്ക് ഉണ്ടാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങളൊക്കെ മാറി. ഈ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബിസിനസ്സുകാരനാണ്. ബിസിനസ് മെന്റാലിറ്റിയോട് കൂടിയിട്ടാണ് അദ്ദേഹം എല്ലാ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിലും ഇടപെടാറുള്ളത്. രാജ്യത്തിന് ലാഭമുണ്ടാവണം, നമ്മുടെ പ്രൊഡക്റ്റുകൾ വിൽപ്പന നടത്തണം, മറ്റു രാജ്യക്കാരുടെ വിപണികൾ അടച്ചുപൂട്ടണം, അവിടെയെല്ലാം നമ്മളെ ഉൽപ്പന്നങ്ങളായിരിക്കണം സെയിൽ ചെയ്യേണ്ടത് എന്ന രീതിയിൽ ചിന്തിച്ചുകൊണ്ട് വ്യവസായത്തോടൊപ്പം അല്ലെ സാമ്പത്തികപരമായിരിക്കുന്ന മുന്നേറ്റത്തോടൊപ്പം തന്നെ രാജ്യത്തെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ഭരണാധികാരി എന്ന നിലക്ക് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഈ എടുത്തിരിക്കുന്ന നിലപാടുകളും തീരുമാനങ്ങളും വലിയ രീതിയിൽ തിരിച്ചടിയുണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഗൂഗിളിനെ പോലെയുള്ള ഒരു സംവിധാനം, സെർച്ച് എഞ്ചിൻ എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ് ഗൂഗിളിന്റെ സെർച്ച് എഞ്ചിൻ എന്ന് പറയുന്നത്. അതിന് ഒരു രാജ്യം നിരോധനം ഏർപ്പെടുത്തുക, അല്ലെ ഒരു രാജ്യം സംശയത്തോടു കൂടി നോക്കിക്കാണുക എന്ന് പറഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ വിശ്വാസപരമായിരിക്കുന്ന ഒരു പ്രശ്നമായിട്ട് തന്നെ നിലനിൽക്കും. രണ്ടാം ലോക യുദ്ധത്തിൽ നമുക്കറിയാം, അമേരിക്കയോടൊപ്പം ചേർന്ന് നിന്ന രാജ്യമാണ് China എന്ന് പറയുന്നത്. സോവിയറ്റ് യൂണിയനും അമേരിക്കയും ചൈനയും എല്ലാം കൂടി ചേർന്ന് നിന്നുള്ള ഒരു യുദ്ധമായിരുന്നു രണ്ടാം ലോക യുദ്ധം. ആ യുദ്ധത്തിൽ വിജയിച്ചതോടുകൂടി ജപ്പാൻ അടങ്ങുന്ന, ജർമ്മനി അടങ്ങുന്ന രാഷ്ട്രങ്ങൾ അത് പരാജയപ്പെടുകയും ചെയ്തതോടുകൂടി ലോക മേധാവിത്വത്തിനും ആധിപത്യത്തിനും വലിയ മത്സരങ്ങൾ ഇവർക്കിടയിൽ പിന്നീട് ഉണ്ടായിട്ടുണ്ട്. അത് അമേരിക്ക ജപ്പാനിൽ ഹിരോഷിമയിലും നാഗസാക്കിലും ആണവ സ്ഫോടനം നടത്തിയതോടുകൂടി അവർ ലോകത്തിൽ ഏറ്റവും വലിയ ശക്തിയായിട്ട് ലോകം അംഗീകരിക്കപ്പെട്ടു. പിന്നീട് സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന അമേരിക്കയിലേക്കാൾ സൈനിക ശക്തിയും ബലവുമുള്ള ആ രാജ്യവും അമേരിക്കയും തമ്മിൽ ആധിപത്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ ആരാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാന്മാർ എന്ന രീതിയിലുള്ള ഒരു പരീക്ഷണത്തിന് വേണ്ടിയുള്ള പടംവലികൾ നടന്നിട്ടുണ്ട്. അത് അവരുടെ ആഭ്യന്തരപരമായിരിക്കുന്ന ഒരുപാട് വിഷയത്തിനെയും പ്രശ്നത്തിനെയും സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവർക്ക് രണ്ട് രാഷ്ട്രങ്ങൾക്കിടയിലാണ് China ശക്തരായിരിക്കുന്ന രാഷ്ട്രമായിട്ട് വളർന്നു വന്നത്. അതോടുകൂടി മൂന്ന് രാജ്യങ്ങൾ തമ്മിൽ ഈ ആധിപത്യത്തിന് വേണ്ടിയിട്ട്, സർവാധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കവും അല്ലെങ്കിൽ മാനസികപരമായിരിക്കുന്ന ഒരു യുദ്ധവും യഥാർത്ഥത്തിൽ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി എന്ന് വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇത് എന്ന് പറയാൻ പറ്റും. അതായത് ചൈനയെ ഉയരാൻ വേണ്ടിയിട്ട് ഒരിക്കലും അമേരിക്ക സമ്മതിക്കുകയില്ല. ചൈനക്കാണെങ്കിൽ അമേരിക്കയുടെ മേലെ ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ അവർ നടത്തുന്നുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഗൂഗിളിന്റെ നിരോധനം എന്നുകൂടി വേണമെങ്കിൽ പറയാൻ വേണ്ടി സാധിക്കും. ഏതായിരുന്നാലും ഇത് അമേരിക്കൻ വിപണിയെ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.